പറഞ്ഞു തരാം അല്ലാഹു പഠിക്കാൻ ഭകിന്തരുമാറാകട്ടെ നേരെ ഇരിക്കണോട്ടെ ഒരു കേറ്റം കഴിഞ്ഞാ ഉണ്ടോ ഇല്ലേ ഒരു കേറ്റം കഴിഞ്ഞോ ഏഹ് ഉറപ്പല്ലേ ഒരു ദുഃഖം കഴിഞ്ഞ ഒരു സന്തോഷമുണ്ടോ ഉണ്ടോ അള്ളാഹു പറയുകയാ പറയ ഒരു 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 സന്തോഷം കേറ്റം ഞാൻ ർത്ഥം ഇപ്പൊ നിനക്ക് അല്ലാഹു ദുഃഖം തന്നിട്ടുണ്ടെങ്കിൽ നീ മനസ്സിലാക്കുക നിനക്കെന്തോ നല്ലത് വരാൻ പോകുന്നു നിനക്കെന്തോ നല്ലത് വരാൻ പോകുന്നു ആ നല്ലത് വരാൻ പോകുന്നതിന്റെ അടയാള അന്ന്ച്ചോനെ ഇൻഷുറൻസും ഒന്നുമില്ല അങ്ങനെ വേണം എന്ത് ഇൻഷുറൻസ് മനുഷ്യന്റെ കാര്യം കോടി തീരാന് കോടിന്നാ പറഞ്ഞ മലക്കുകള് ഞാൻ മാത്രം ഞാൻ എന്റെ കാലം മാറിയ ഞാൻ എന്റെ ഭാര്യയും കൂടെ ഞാൻ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോ ഒരമ്മ എന്റെ അടുത്ത് വന്നിട്ട് ചോദിക്കാം ഓണബമ്പർ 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 ഞാൻ ആ അമ്മയെ നോക്കി ആ അമ്മയെ ഞാൻ നോക്കി എന്നിട്ടും ചോദിക്കുന്നുണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മ ഞങ്ങൾക്ക് ഇത് എടുക്കാൻ പാടില്ല ഹറാമാണ് ഞങ്ങൾക്ക് ഇത് എടുക്കാൻ പാടില്ല പാവ ആ അമ്മ എന്നെ ഒരു നോട്ടം ചിരി ആ അമ്മ നോക്കിയിട്ട് എന്നെ നോക്കിട്ടൊന്ന് ചിരിച്ചു ആ ചിരിച്ചെന്തിനാന്നറിയോ ആ അമ്മ എന്നോട് പറയാ നിങ്ങളുടെ ഒരു കാക്കാട കടയിലെ ഏതെന്റ ഞാനും ഒരു കാക്കാടെ കടയിലെ ഏതെന്റായി അമ്മ അവിടെ നിർത്തോണ്ട് വന്നിട്ട് നമ്മളോട് ചോദിക്കണത് ആയിരത്തി നാന്നൂറ് കൊല്ലം മുമ്പ് ഞവിധങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇത് എടുക്കലേന്ന് കഴിഞ്ഞ വർഷം കോടി അടിച്ചമം തന്നെ പറയുന്നുണ്ട് ഇനി ജീവിതത്തിൽ ഒരാൾക്ക് ഇത് അടിക്കരുതെന്ന് കാരണം അടിച്ചതോടുകൂടി ഓന്റെ സമാധാനം പോയി ഓൻ തന്നെയാ പറഞ്ഞത് ലോട്ടറി എടുക്കണ ചങ്ങാതിയോട് ഞാൻ പറയാ ഇപ്പൊ നിനക്കിപ്പൊ സമാധാനുണ്ട് കയറിക്കടക്കാൻ വാടക അള്ളാന്റെ സഹായം നിനക്ക് നീ ഇത് എടുത്ത അന്നത്തോടെ നിന്റെ കാര്യം പോയി അതോടുകൂടി അള്ളാൻറെ സഹായം നഷ്ടപ്പെടും ഒരു പാടില്ല എന്തിനാ എന്തിനാ ഇത് ഇസ്ലാമിന്റെ നിയമങ്ങൾ ലോൺ കൂടി ലോൺ എടുത്തിട്ട് പണയം പലിശത്തിൽ പണയടുത്ത് വന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയും സ്വർണം വേണോ കൊണ്ടുപിറ്റോ പണയം വെക്കാൻ പറ്റത്തില്ലോൺ എല്ലാവർക്കും അയാൾ എന്റെ അടുത്ത് ചോദിച്ചൊരു മസാല മൈക്കാണ് ഇപ്പൊ എല്ലായിടത്തും മൈക്കിനെതിരെ കേസെടുക്കണ കാലടുത്തൊരാള് ചോദിച്ചു വയത് പറയാം സെറാജ് ഉസ്താദ് വന്നു വായത് പറയാൻ വരുന്നുണ്ട് ഉസ്താദ് വായതിന് വന്നിട്ട് പറയുന്നുണ്ട് കള്ള് കള്ളു കുടിക്കരുത് വിഭിചരിക്കരുത് പലിശ വാങ്ങരുത് കൊടുക്കരുത് സാക്ഷി നിക്കരുത് എല്ലാം പാപം ഉസ്താദ് പലിശ പലിശ കൊടുക്കരുത് വാങ്ങരുത് സാക്ഷി നിൽക്കരുത് എഴുതരുത് എല്ലാം പാവം എല്ലാം പറഞ്ഞിട്ട് ഉസ്താദ് അങ്ങ് പോകും വന്ന വണ്ടി ഏതാ ലോണിട്ട വണ്ടി മാറാകട്ടെ ഞാൻ എന്റെ ഉസ്താദിനോട് അതെ ഞാൻ ചോദിക്കണത് ഇടം നിനക്ക് ഇരുപത്തിയഞ്ചു ലക്ഷത്തിന്റെ വണ്ടി എടുക്കണെങ്കിൽ പൈസ കൊടുത്തിട്ട് എടുക്ക് പൈസ കൊടുത്തിട്ട് എന്തിനാ പഠിക്കണം അമ്മേ പഠിക്കണേ രാജ്യത്തിന് ആരാമമായിട്ട് ബന്ധപ്പെടരുത് ബന്ധപ്പെടരുത് നമ്മളെ പലിശമായിട്ട് എളുപ്പൊന്നും എടുത്തേക്കരുത് കേട്ടോ ഏഹ്

അള്ളാഹു നിനക്ക് ഈ പരീക്ഷണം തന്നിരിക്കുന്നത് സന്തോഷം തരാനാണ് എന്തിനാ നീ പറഞ്ഞുകൊണ്ട് നടന്ന് നടന്നത് നഷ്ടപ്പെടുത്തി കളയുന്നുണ്ട് ഏത് മക്കാമിന്റെ അവർക്ക് രണ്ട് ഗുണങ്ങളുണ്ട്

ഒരു ഉസ്താദിനും അവരുടെ ഉസ്താദ് ആരാന്ന് ചോദിച്ചാൽ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു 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 ഉസ്താദന്മാരുടെ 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 പരമ്പര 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 പറഞ്ഞാൽ പറഞ്ഞാൽ പോയി അവസാനിക്കുന്നത് മഹാനായ ഇതാണ് ഇതാണ് അതാ വറസത്തുൽ ായാലും അല്ലാഹു നമ്മൾ ഗുരുനാഥൻ പോയവർക്ക് ജീവിച്ചിരിക്കുന്നവർക്ക് എല്ലാവരെയും ഒന്നുമില്ല നല്ല നിലയിൽ അലഹമില്ല സന്തോഷത്തോട് അലഹന്തെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മളൊക്കെ ചിന്തിക്കേണ്ടത് ആരെയും തല്ലാനും കൊല്ലാനും അല്ലെങ്കിൽ ആരുടെയും ഒന്നും നമുക്ക് നമ്മുടെ നേതാക്കന്മാരെ പഠിപ്പിച്ചിട്ടില്ല നമുക്കതല്ല ആരെയും ചേട്ടമറയാനോ ഒന്നും നമ്മുടെ നൽകി മാറാകട്ടെ നമ്മൾ ആരാണ് നമ്മുടെ എന്താണ് എന്താണ് സമസ്ത നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം പഠിപ്പിച്ചു കൊടുക്കണം എന്റെ ജീവിതം കൊണ്ട് കാണിച്ചു

അള്ളാഹു എപ്പോഴെവിടെ വെച്ചാൽ മരണം വരുന്നില്ല ഓടിച്ചാടി നടന്ന പള്ളിയുടെ കാര്യം നോക്കുന്നത് ഇന്നലെ നിങ്ങൾ കണ്ടവരാ എന്ത് രോഗം ഒരു രോഗം ഇല്ലായിരുന്നു ഇത്രയുള്ള മനുഷ്യന്റെ കാര്യം അതുകൊണ്ട് ഞാൻ പറയുന്നത് മരിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ചെയ്യണം മരിച്ചതിന് ശേഷമല്ല മരിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ചെയ്യണം അള്ളാഹു ഭാഗ്യന്തരമാറാകട്ടെ അള്ളാഹു തരുമാറാകട്ടെ മരിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യം അതൊന്നും എടാ കുളിപ്പിച്ച് കാഞ്ഞിപ്പുഴ പള്ളിക്ക് കത്ത് കൊണ്ട് വെച്ചിട്ട് പറയുകയാ ആരുടെ എങ്കിലും വല്ല കാര്യമുണ്ടോ അങ്ങനെ ചോദിച്ചിട്ട് വല്ല കാര്യം ഉണ്ടോ പറ ഉണ്ടോ ഉണ്ടോ എന്തെങ്കിലും നിന്റെ മയ്യത്ത് കൊണ്ടുപോയി കാഞ്ഞിപ്പുഴ പള്ളിക്ക് കത്ത് കൊണ്ട് വെച്ചിട്ട് പറയുക ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ടു കൊടുക്കാം എടാ നീ കണ്ണിന്റെ മൂലിൽ കൂടെ നടന്നപ്പോ ചോദിച്ചത് കൊടുത്തില്ല

രണ്ട് കൂട്ടുകാരും പിണങ്ങിയിരുന്നു ആദ്യം പോയി സലാം പറഞ്ഞു നീ പോയ അവൻ കളിയാക്കും പറ പേരോട് പറയും പരിഹസിക്കും നിനക്ക് നിനക്ക് കിട്ടും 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 ആദ്യം സലാം വീട് എന്നെ പിടിക്കാനും അവൻ ചില പാട്ടി കിടക്കണം അവൻ അവന്റെ പണി എടാ മയ്യത്ത് കൊണ്ടുപോയി പള്ളിക്ക് കകത്ത് വെച്ചിട്ടല്ല അള്ളാഹു രണ്ട് പറയും കടവുണ്ടെങ്കിൽ ആർക്കെങ്കിലും പൈസ തരാനുണ്ടെങ്കിലും മക്കളുമായിട്ട് ബന്ധപ്പെടാൻ പോയി നീ എഴുതി വെക്കാതെ ഉറങ്ങരുത് എന്ന് കിടന്നുറങ്ങുന്നതിന് മുമ്പ് എന്ത് പണ്ടത്തെ വാപ്പാമാരുടെ കട്ടിലെ ഇപ്പൊ കണക്ക് കാണു അരയില് കെട്ടിക്കൊണ്ട് നിറക്കാതെ പോലും ഭാര്യമാർക്ക് ചെലവിന് കൊടുക്കാതെ ആർക്കും രണ്ടാമത്തെ കാര്യം കടമുണ്ടെങ്കിൽ എന്ത് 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 ചെയ്യണം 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 എഴുതി വെച്ചേക്കണം തിരഞ്ഞു നടക്കിനെ ബുക്കിനകത്ത് ഉണ്ടാകണം ഇങ്ങോട്ട് കിട്ടാൻ അങ്ങോട്ട് കൊടുക്കാം ഞാനെപ്പോഴൊരു കഥ പറയും ഒരു മനുഷ്യൻ മരണം അത് കേൾക്കാൻ സമയം േ ഞാനൊരു കഥ വായിച്ചാണോ കള്ളമാണോന്ന് എനിക്കറിയിക്ക ഒരു വീട്ടിൽ പെട്ടെന്നൊരാള് മരണപ്പെട്ടു മയ്യത്തൊക്കെ കഫം പൊതിഞ്ഞു മയ്യത്ത് എടുത്തു വെച്ചു അപ്പോഴാണ് മരണപ്പെട്ടു പോയി മനുഷ്യന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് വന്നിട്ട് പറഞ്ഞു മയ്യത്ത് അവിടെ മയ്യത്തവട ഈ മനുഷ്യന് ഞാനും ഒരു അതിന്റെ വിഷയത്തിൽ തീരുമാനമായിട്ട് മയ്യത്തെടുത്താൽ മതി ഈ മരിച്ചു കിടക്കുന്ന മനുഷ്യന്റെ ഏറ്റവും അടുത്ത സുഹൃത്താ വന്നിട്ട് പറയുന്നത് മയ്യത്തവടമൊക്കെ പത്ത് ലക്ഷത്തിന്റെ അക്കടവാട് ഇതിനകത്തൊരു തീരുമാനമായിട്ട് മയ്യത്തെടുത്താൽ മതി അപ്പൊ മക്കളോട് പറഞ്ഞുടാ പാപ്പാടെ എന്താ ഏ ജനാദിയത് എന്താപ്പങ്ങളോടൊന്നും ഇന്ന് വരെ പൈസ കാര്യം പറഞ്ഞാ മക്കൾ കൈവിട്ടു ഈ മരിച്ച മനുഷ്യന്റെ സഹോദരങ്ങളുണ്ട് അവരോട് ചോദിച്ചു അവരും പറഞ്ഞു ഞങ്ങൾക്കറിയില്ല ഇയാള് വിടുന്നില്ല ഈ ചങ്ങാതി പറഞ്ഞു മയ്യത്തെക്കാൻ ഞാൻ വിടുന്നില്ല അങ്ങനെ വീടിന്റെ വെളിയിൽ വഴക്കായി അപ്പോഴാണ് ഈ മരിച്ച മനുഷ്യനൊരു പെൺകുട്ടിയുള്ളത് അവള് ചോദിച്ചു എന്താ പുറത്ത് പ്രശ്നം അത് വാപ്പാടെ സുഹൃത്ത് പത്ത് ലക്ഷം രൂപ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് മയ്യത്ത് വിടുന്നില്ല സഹോദര മക്കളും സഹോദരങ്ങളും കൈ ആ സമയത്ത് ആ പെൺകുട്ടി അദ്ദേഹത്തെ ഇനി വരാൻ പറഞ്ഞു ആ പെൺകുട്ടി അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ തരും പൈസ തന്റെ ശരീരത്തിൽ കണ്ടത് സ്വർണ്ണ ഊരി അയാളുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു എന്റെ ഉപ്പ പൈസ തരാനുണ്ടെങ്കിൽ ഞാൻ തരും മരിച്ചില്ലെങ്കിൽ എന്റെ എന്ത് വിറ്റട്ടാണെങ്കിലും ഞാൻ തരും എന്റെ ഉപ്പാന്റെ മയ്യത്ത് മയ്യത്തെ നിങ്ങൾ എന്റെ ഉപ്പാന്റെ മയ്യത്ത് നിങ്ങൾ തടി ആ സമയത്ത് ആ സഹോദരൻ പറഞ്ഞു മോളെ നിന്റെ വാപ്പ പത്ത് ലക്ഷം തരാൻ എനിക്കല്ല ഞാനാണോ ആ പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് എടുത്ത് മകളുടെ കയ്യിൽ കൊടുത്തു എന്നിട്ട് പറഞ്ഞു വാപ്പ പറഞ്ഞിരുന്നു ഇത് തിരിച്ചു തരുന്നതിന് മുമ്പ് ഞാൻ മരിച്ചാൽ ഈ പൈസയുമായിട്ട് ഇതുപോലെ പറയണം ആരാണോ കടം വീട്ടാൻ വരുന്നത് അവന്റെ കൈ കൊടുത്തേക്കാൻ ഇനി നിങ്ങള് നിങ്ങളുടെ വീട്ടിൽ ചിന്തിക്കേ ആര് കൊടുക്കുമെന്ന് പള്ളിയിൽ മയ്യത്ത് കൊണ്ട് വെച്ചിട്ട് ഉസ്താദ പറയുന്നത് ആരെങ്കിലും കടവുണ്ടെങ്കിൽ മക്കളുമായിട്ട് ബന്ധപ്പെടാൻ കാരണം മക്കള് പറയത്തില്ല പറഞ്ഞു ചോദിക്കാൻ വന്ന അവന്മാര് കൊടുക്കേണ്ടി വരിക അത് പറയത്തില്ല പെണ്ണുങ്ങളാണെങ്കിൽ പിന്നെ ഉമ്മ ജീവിച്ചിരുന്നപ്പോഴേ പറഞ്ഞിട്ടുണ്ട് മാല എനിക്കുള്ളതാണ്

ജീവിതത്തിൽ വേണം വേണം ചെയ്ത പാപം മുഴുവൻ ചെയ്തിട്ട് അള്ളാഹു അങ്ങനെ മരിക്കാൻ ഭാഗ്യം അപ്പൊ എപ്പോഴാ മരിക്കുന്നേ മരിക്കുന്നത് അറിഞ്ഞാൽ എപ്പോഴാ മരിക്കാനായിരിക്കും ഒരാളുടെ മരണം എപ്പോ എവിടെ അള്ളാഹ് മാത്രമേ അറിയൂ അള്ളാഹുവിന് മാത്രമേ അറിയൂ പിന്നെ അള്ളാഹു അറിയാം അള്ളാഹുവിനെ അടിമ അടുക്കുന്നതിനനുസരിച്ച് പറഞ്ഞൊരു എന്റെ പ്രിയപ്പെട്ടവരെ മരിക്കുന്നതിന്റെ തലേ ദിവസം വീടിന്റെ മുമ്പിൽ ഒരാൾ നിന്ന് ഒരാൾത്തുന്നുണ്ട് അപ്പൊ മക്കള് ചോദിച്ചു എന്റെ കല്യാണം വല്ലതും മക്കള് ചോദിച്ച് കല്യാണം കല്യാണം ഉണ്ടോ ആ അതൊക്കെ മനസ്സിലാവും നാളെ മനസ്സിലാകും നാളെ മനസ്സിലാകും പ്രിയപ്പെട്ട സഹോദരങ്ങൾ വൈകുന്നേരം ഭാര്യയോട് പറഞ്ഞ് വേണമെങ്കിൽ എന്നെ കുളിപ്പിക്കണം എണ്ണയൊക്കെ എന്ത് വേണമെങ്കിൽ നീ കുളിപ്പിച്ചോ ഇനി പറ്റൂല എന്റെ പ്രിയപ്പെട്ടവരെ ഭാര്യ തന്നെ എണ്ണ തേപ്പിച്ച് കുളിപ്പിച്ച് ഒരുമിച്ച് മെക്കറുകൾ പറഞ്ഞു പിറ്റേ ദിവസം ആ മനസ്സിലാക്കിയത് പാപ്പ മിറ്റമൊക്കെ ചെത്തിയത് മയ്യത്ത് കാണാൻ വരുന്നവർക്ക് വേണ്ടിയായിരുന്നു എന്ന് അള്ളാഹു തെറച്ചുയർത്തി കൊടുക്കാറാകട്ടെ ഇതാണോ മരണം അള്ളാഹുവിനെ കടുത്തു കഴിഞ്ഞാൽ അത്തിപ്പറ്റ ഉസ്താദം മരിക്കുന്നതിന്റെ അന്ന് രാവിലെ അവസാനത്തെ കടകൾ നടത്തും അവസാനത്തെ കടന്ന നമ്മൾ കഴിഞ്ഞാൽ മരിക്കുന്നതിന് ദിവസം ദിവസം തന്നെ അറിയാം അറിയാം ഒരു മനുഷ്യൻ ഏറ്റവും കുറഞ്ഞത് അല്ലെങ്കിൽ പെട്ടെന്ന് മരിക്കുന്ന പറയും അവൻ എല്ലാരെയും കണ്ടു ഞങ്ങളെ വിളിച്ചു വലിയ സ്നേഹമായിരുന്നു അതൊക്കെ ഒരു അടയാളമാണ് അള്ളാഹു പെട്ടെന്നുള്ള മരണങ്ങൾ തൊട്ട് കാക്കുമാറാകട്ടെ അതുകൊണ്ട് സഹോദര മരിക്കുന്നതിന് മുമ്പ് തൗപ ചെയ്യണം തൗപ ചെയ്തെ മരിക്കാവും പക്ഷെ എപ്പോഴാണ് മരിക്കുന്നത് എന്ന് അറിയൂ എപ്പോ എപ്പിലും മരണം വരാം ഏത് നിമിഷം വേണമെങ്കിലും മരണം വരാം രോഗമോ പ്രായമോ ഒന്നും വേണ്ടട ഒരു പ്രശ്നമില്ലാത്ത യാ രാവിലെ എഴുന്നേറ്റവൻ വൈകുന്നേരം തികക്കുന്നില്ല വൈകുന്നേരം കിടന്നവൻ രാവിലെ എഴുന്നേൽക്കുന്നില്ല ഇതാ മരണം ഒരു രോഗവുമില്ലാത്തവൻ പെട്ടെന്ന് വീണു മരിക്കുന്നു പെട്ടെന്ന് മരിച്ചു പോകും നീ നീ ഞങ്ങളെ ഞങ്ങളെ അമീൻ നമ്മളെ നമ്മളെ ഒന്നിനും ഒന്നിനും സമയം സമയം ും അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നു എന്തെങ്കിലും ഒരു നന്മ ചെയ്ത് അലഹദില്ല അള്ളാഹു നമുക്കൊക്കെ നല്ല മരണം പെരുമാറാകട്ടെ നല്ല മരണം കിട്ടണന്ന് ആഗ്രഹമുള്ളവര്യോഗിക്കര കയ്യന്മാരില്ലോ അള്ളാഹുല്ലാവർക്ക് നല്ല മരണം നൽകുമാറാകട്ടെ നിങ്ങൾ കാഞ്ഞിപ്പുഴയിൽ നിൽക്കാം കാഞ്ഞിപ്പുഴയിൽ നിങ്ങൾ നിൽക്കുമ്പോ കരുനാഗപ്പള്ളി വഴി കൊല്ലത്തേക്ക് പോകുന്ന ഒരു ബസ് വന്നു കരുനാഗപ്പള്ളി വഴി കൊല്ലത്തേക്ക് പോകുന്ന ഒരു ബസ് വന്നു ചാടി ബസ്സിനകത്ത് കയറി സീറ്റിൽ പോയിരുന്നു അപ്പൊ കണ്ടക്ടർ ഇങ്ങനെ ഇരുന്നുണ്ട് നിങ്ങൾക്കറിയാം നിങ്ങളടുത്ത് വരുമെന്ന് ഇതെങ്ങോട്ട് പോകുന്ന ബസ്സാ കരുനാഗപ്പള്ളി വഴി കൊല്ലത്ത് പോകുന്ന ബസ്സാ അപ്പൊ കണ്ടക്ടർ നിങ്ങളുടെ അടുക്കിലേക്ക് വരാൻ സമയമായപ്പോ നിങ്ങൾ ദയുകയാ അള്ളാഹുവേ എന്നെ നീ എത്തിക്കണേ താമരക്കുടത്തെ പറഞ്ഞ എത്തുവോ എത്തുവോ നിങ്ങൾ എന്താ വെടിവുണ്ടെത്തോ ഏ നിങ്ങൾ എല്ലാരും പറയുന്നു നിങ്ങൾക്ക് നല്ല മരണം വേണോന്ന് നീ ജീവിതത്തിൽ ചെയ്ത ഒരു നന്മ പറഞ്ഞേ പറഞ്ഞു മുപ്പതും നാപ്പതും അമ്പതും അറുപതും വയസ്സുള്ളവരുണ്ടല്ലോ ഞാൻ ചോദിക്കുന്നത് നിന്റെ ജീവിതത്തിൽ ചെയ്ത ഒരു നന്മ പിന്നെ നിനക്ക് നല്ല മരണം ഇന്ന് രാത്രി നീ മരിച്ച നിനക്ക് നല്ല മരണം കിട്ടാൻ നീ ചെയ്ത ഒരു നന്മ നൂറൊന്നും ഇതാ നമ്മുടെ അവസ്ഥ ഇതാണ് നമ്മുടെ അവസ്ഥ ഞാൻ പറയുന്നത് ഒരെണ്ണം ചെയ്തു ഒരേ ഒരു നല്ല മരണം കിട്ടാൻ മരണവേദന വേദന കുറച്ചു തരാൻ അബ്ബാഹു മലക്കുക പറഞ്ഞു തരുമ്പോ ആ ഷഹാദത്ത് സ്വർഗത്തിന്റെ ചിത്രം കണ്ടുകൊണ്ട് മരിക്കാൻ ഒരേ ഒരു നന്മ നിന്റെ ജീവിതത്തിൽ ചെയ്തു വെക്കുന്നു അബ്ബാഹു നമുക്ക് ഭാഗ്യം ഭാഗ്യത്തിന്മാറാകട്ടെ

കുറച്ച് കഴിഞ്ഞപ്പോ മുസ്ലിമായ നേഴ്സ് ഡോക്ടർ വന്ന മുസ്ലിമായ ഡോക്ടറിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു ആ ഉസ്താദ് കടന്ന് കരയുന്നു മറ്റുള്ള രോഗികളുടെ മുമ്പിൽ കടന്നു കരയുന്നേ അവരൊക്കെ ആകുന്നു മുപ്പത്തി ആറ് വയസ്സുകാരനായി ഉസ്താദിനോട് പറഞ്ഞു ഞങ്ങള് ചെയ്യാനുള്ള എല്ലാ മരുന്നും എന്ത് ചെയ്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാ നിങ്ങളും പ്രാർത്ഥിക്കുക നിങ്ങൾ എന്തിനാ കരയണേ നിങ്ങൾ എന്തിനാ പേടിക്കണേ മരിക്കൂ എന്നുള്ള പേടിയാണോ നിങ്ങൾ അറിവ് പഠിച്ച ഒരാളല്ലേ നിങ്ങൾ എന്തിനാ ഇങ്ങനെ കിടന്ന് കരയുന്നത് നിങ്ങൾക്ക് എന്താ മരിക്കാൻ പേടിയാണോ വയസ്സുകാരനായ ചെറുപ്പക്കാരനായ ഉസ്താദ് പറഞ്ഞു എന്റെ ഉമ്മാടെ വൈറ്റിൽ കിടക്കുമ്പോഴേ അവന്റെ മരണം നിശ്ചയിച്ചിട്ടുണ്ട് എനിക്ക് മരിക്കാൻ പേടിയൊന്നുമില്ല അപ്പൊ ഡോക്ടർ ചോദിച്ചു ഭാര്യയും രണ്ടു മക്കളും ഉണ്ട് അവരെ കുറിച്ച് ഓർത്തിട്ടാണോ

അള്ളാടെ മുമ്പിലേക്ക് പോകുമ്പോ എന്റെ കയ്യിലൊന്നും ഞാൻ എന്തും എന്ത് നന്മയുമായിട്ടാ ഞാൻ അള്ളാടെ മുമ്പിൽ പോവുക നിങ്ങളും ചിന്തിക്കട കേടോ നാപ്പതും അമ്പതും അറുപതും വയസ്സുള്ള കാഞ്ഞിപ്പുഴയിൽ ഉപ്പ എന്തുണ്ട് വാപ്പാ നിന്റെ കയ്യിൽ രക്ഷ ഒരെണ്ണമന തൊണ്ടക്കുഴിയിലേക്ക് വരുമ്പോ കോഴി കടന്ന് പിടയും ചെറുകിട്ടടിച്ച് കാലിട്ടടിച്ച് കോഴി മരിക്കുന്നത് ആ കോഴിക്ക് കിട്ടിയ ഭാഗ്യം പോലും അന്ന് നിനക്ക് തരുതല്ലോ പെരുന്നാളിന് ഉദയർത്തപ്പോ പോത്ത് കാലിട്ടടിച്ചു കൈയിട്ടടിച്ചു തലയിട്ടടിച്ചു പിഴഞ്ഞു പിഴഞ്ഞു മരിച്ചു അതിനൊന്നും പിടയാനെങ്കിലും സമയം ഇല്ലല്ലോ എഴുപതിനായിരം മലക്കുകൾ നിന്റെ കൈക്കാലും പിടിച്ചു വെക്കുന്ന ഒരു ദിവസം എനിക്കും നിങ്ങൾക്കും വരാൻ ഇത് കഥയല്ല ഇത് സത്യമാണ് നമുക്ക് നല്ല സത്യമാക്കി ഒരു ഞാൻ പറയുന്നത് നിന്റെ നിന്റെ വാശിയും വൈരാഗ്യവും ഒക്കെ ആര് വേണമെങ്കിലും പള്ളി പരിപാലിക്കോ ആര് വേണമെങ്കിലും നോക്കട്ടെ എന്ത് ചെയ്യട്ടെല്ലാവരെയും നമുക്കൊന്നും വേണ്ട നമുക്ക് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ കാണുന്ന നാപ്പത് പേര് നിന്നെക്കുറിച്ച് കുറിച്ച് പറയണം നീ നല്ലവനാണെന്ന് നിന്റെ നിന്റെ മയ്യത്ത് മയ്യത്ത് കാണുന്നവര് പറയണം നീ നല്ലവനാണ് പള്ളി അങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടി ജീവിക്കും അള്ളാഹു അള്ളാഹു മരണം നൽകുമാറാകട്ടെ അതുകൊണ്ട് ഏത് നിമിഷവും എവിടെ വെച്ചും മരണം നമ്മളെ തേടി വരും ഒരു നന്മ ചെയ്തിട്ട് വേണം മരിക്കാൻ അള്ളാഹു

എടുത്തോ എൻസാ എടുക്കണോ പോക്കറ്റ് പോയിട്ടേറെ മസിൽ പിടിത്തം വിട്ടേരെ എന്തെങ്കിലും പേരുണ്ടോ അടിമകൾ ഉണ്ട് ആ അടിമകൾക്ക് രോഗം വന്നാ അവര് സദച്ച കൊടുത്ത് ചികിത്സിക്കുന്നു പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് രോഗം മാറാനുള്ള മരുന്ന് असां മനസ്സറിഞ്ഞുകൊണ്ട് ഇനി പറയരുത് എനിക്ക് നന്മയില്ലെന്നോ നല്ല മരണം കിട്ടാനും ഈ പദ്ധതി वाल <laughs> സ്വീകരിക്കണേ അമ്മാനകമായ രോഗങ്ങളോട് അടുക്കളുടും അമ്മാറിക്കല്ലേ അമ്മാ കണ്ണനീര് കൊടുത്തില്ലേ അമ്വാ ഏതെങ്കിലും ക്യാൻസർ പോലെ ട്യൂമർ പോലെ ഏതെങ്കിലും മാരകമായ രോഗത്തിന്റെ അടുക്കലോ ഈ പാവങ്ങളുടെ ശരീരത്തിണ്ടോ തരിച്ച് കളയണേ അല്ലാ kali tsagalane allah shifa nalgane allah allah shifa derge nigrih koma inda bucket pojengayi o wa alhamdulillah ullad veedich alhamdulillah thirudi velda ta allah kabul akuma nakatte ilaha narthu roohi nabiyina muhammadin sallallahu alayhi wasallam al fatiha a'udhu billahi minash shaitaanir rajeem bismillahir rahmanir rahim الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين اياك نعبد واياك نستعين اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغضوب عليهم ولا الضالين امين بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم, ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله الله أحد والله صمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شد ما خلق ومن شر غاسق اذا وقب ومن شد النفاسات في اللقد ومن شد حاسد اذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس അള്ളാഹു മാറാകട്ടെ അലഹമില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സംഘാടകർക്ക് വലിയൊണ്ട് മക്കളെ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം പണിയുക എന്നതാണ് അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം അലഹമില്ലാ ഇവിടെ എവിടെയോ കുറച്ചു സ്ഥലം അവര് കണ്ടെത്തി വെച്ചിട്ടുണ്ട് പലരും അലഹമില്ല എന്നെ കൊണ്ട് കഴിയുന്നത് തരാ ഒരു ലക്ഷവും അമ്പതിനായിരവും വെച്ച് പലരും ഓഫർ ചെയ്തവരുണ്ട് അള്ളാഹു കപൂലൊക്കെ